നമ്മുടെ പാണ്ടിമുറ്റത്ത്.
അല്ല, പാണ്ടിമുറ്റത്ത് എവിടെയാണ്?
പാണ്ടിമുറ്റത്ത് എവിടെയാണ്?
നമ്മളെ പാണ്ടിമുറ്റത്ത്.
പാണ്ടിമുറ്റത്ത് എവിടെ?
നമ്മളെ പാണ്ടിമുറ്റത്തോ?
പാണ്ടിമുറ്റത്ത് എവിടെ?
നമ്മളെ പാണ്ടിമുറ്റത്തോ?
അതെ, നമ്മുടെ പാണ്ടിമുറ്റത്ത് Perfect Zone Travel and Tourism ജനസേവന കേന്ദ്രം ഓപ്പൺ ആക്കിയിട്ട് ഒന്നര വർഷമായിട്ടുണ്ട്.
കനിയേ കനിയേ മുല്ലപ്പൂവിൻ ചിരിയെല്ലാലും തന്നെ.
നാട്ടില് ഒരു സ്ഥാപനം വേണമെന്നുള്ളത് എൻ്റെ സ്വപ്നമായിരുന്നു. പാസ്പോർട്ട് എടുക്കാനും ആധാർ കാർഡ് പുതുക്കാനും പാൻ കാർഡ് എടുക്കാനും മറ്റുള്ള എല്ലാ ഗവൺമെന്റ് വർക്കിനും നമ്മുടെ ഈ ഷോപ്പിലേക്ക് വന്നാൽ മതി. ബെസ്റ്റ് സർവീസോട് കൂടി നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. ഇവിടെ ഷോപ്പിലേക്ക് നേരിട്ട് വരാൻ പറ്റാത്ത കുറേ പേരുണ്ടാവും. അവർക്കുള്ള ഓപ്ഷൻ എന്താ ഇവിടെ ഉള്ളത്?
നമ്മൾ ഓഫീസ് നമ്പറിലേക്ക് വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായും അവർക്ക് വേണ്ട സഹായങ്ങൾ എന്താണേലും വാട്സാപ്പിലേക്ക് ഡോക്യുമെന്റ്സ് അയച്ചു തന്നാൽ നമ്മളത് കളക്ട് എല്ലാം ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കാൻ പറ്റും. അത് നമ്മൾ സർവീസ് എങ്ങനെയാണ്? പെട്ടെന്ന് തന്നെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതോ ഡിലേ ആവുമെന്നുള്ള കാര്യങ്ങളാണ്?
ഡിലേ ഒരിക്കലും ആവില്ല. അവർ പെട്ടെന്ന് അയച്ചു തരികയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്.
നിങ്ങൾക്ക് എന്ത് ഓൺലൈൻ സർവീസ് ആണെങ്കിലും എന്ത് ഗവൺമെന്റ് സർവീസ് ആണെങ്കിലും ഇവിടെ കോൺടാക്ട് ചെയ്യാൻ മതി. നമ്മുടെ കമ്പനി നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഇവരെന്ത് ചെയ്തു സർവീസ് ചെയ്തു. ഓക്കെ.
നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പാണ്ടിമുറ്റം താനൂർ റോട്ടിൽ ഗോൾഡൻ പെയിൻറ്റിൻ്റെയും ഹലാ സ്പോർട്സിൻ്റെയും സെയിം ബിൽഡിങ്ങിൽ Perfect Zone Travel and Tourism ജനസേവന കേന്ദ്രം.